ഹബക്കൂക്ക് തന്റെ പ്രവാചന പുസ്തകത്തിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു: അത്തിവൃക്ഷം തളുക്കത്തില്ലായിരിക്കും, മുന്തിരിവള്ളിയിൽ നിന്ന് അനുഭവം ഉണ്ടാകത്തില്ലായിരിക്കും, ഒലിവ് മരത്തിന്റെ പ്രയത്നം നശിച്ചു പോകുമായിരിക്കും, ചിലപ്പോൾ നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിച്ചില്ലെന്ന് വരും, ആട്ടിൻകൂട്ടം തൊഴുത്തു നിന്ന് നശിച്ചു പോകുമായിരിക്കും. ഓ, നിങ്ങൾ ചോദിക്കും, എന്തു പറ്റി ബ്രദറെ, ഇന്ന് നെഗറ്റീവ് ആണല്ലോ സംസാരിക്കുന്നത്. അടുത്ത വാക്യം പറയുന്നു, ഗോശാലകളിൽ കന്നുകാലികൾ ചിലപ്പോ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഹബക്കൂക്കിന് ഒരു പ്രത്യാശയുണ്ട്, ഇതൊന്നുമില്ലെങ്കിലും. അടുത്ത 18-ാമത്തെ വാക്യം, മൂന്നാമത്തെ അധ്യായം 18-ാമത്തെ വാക്യം, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എന്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. എനിക്ക് ആട് കിട്ടിയത് കൊണ്ടല്ല, എനിക്ക് മാട് കിട്ടിയത് കൊണ്ടല്ല, എന്റെ വസ്തുവകയിൽ നിറച്ച് ഫലങ്ങൾ ഉണ്ടായത് കൊണ്ടല്ല, യഹോവയായ കർത്താവെന്റെ ബലമാകുന്നു. അവൻ എന്റെ കാൽ പേടമാൻ കാൽ പോലെ ആക്കുന്നു. അടുത്ത വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഉന്നതങ്ങളിൽ എന്നെ നടക്കുമാറാക്കുന്നു. ഓ, അതുകൊണ്ട് ഈ പകലിലും ഞാൻ എന്റെ കർത്താവിനെ ഉയർത്തും. അതുകൊണ്ട് ഞാൻ എന്റെ കർത്താവിനെ ഉയർത്തും. കമോൺ, എത്ര പേരുണ്ട്, എത്ര പേരുണ്ട്, എത്ര പേരുണ്ട്, എത്ര പേരുണ്ട്? Come on.